കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു നിർത്തിയത് നമ്മൾ റിസോർട്ടിൽ എത്തിയെന്നാണ്. ഉച്ചയ്ക്കാണ് നമ്മുടെ ചെക്ക് ഇൻ ടൈം വരുന്നത്. പക്ഷെ നമ്മളിവിടെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിപ്പോയി. ഒരു 3 മണിയൊക്കെയായി നമ്മളിവിടെ എത്തിയപ്പം തന്നെ. അപ്പം നേരെ ചെക്ക് ഇൻ എല്ലാം ചെയ്തിട്ട് ലഞ്ച് കഴിക്കാനാണ് പോയത്. അജയ് വീഗൻ ആയതുകൊണ്ട് തന്നെ വെജും നോൺ വെജും ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ലഞ്ചിന്. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. ഇനി എനിക്ക് വിശന്നിരുന്നതുകൊണ്ട് ഫുഡിനെല്ലാം ടേസ്റ്റ് തോന്നിയതാണോന്നും അറിയില്ല. എന്തായാലും ഈ മഷ്റൂമും ജീര റൈസും എല്ലാം അടിപൊളിയായിരുന്നു. ബുവാൻഡാരൊക്കെ ഇവിടെ എത്തിയിട്ടാണ് ഞാൻ ഫുഡ് കൊടുത്തത്. ട്രാവൽ ചെയ്യുമ്പോൾ മാക്സിമം നമ്മൾ ഡോഗ്സിന് ഫുഡ് കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യണം. ബിസ്ക്കറ്റോ കരിക്കും വെള്ളമോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും ഈസിലി ഡൈജസ്റ്റ് ആവുന്ന ഫുഡേ ഡോഗ്സിന് കൊടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ അവർ വോമിറ്റ് ചെയ്യാൻ ചാൻസസ് കൂടുതലാണ്. നല്ല വിശാലമായ ബെഡ്റൂമാണ്. ആരോ ദേ ഓടി വരുന്നുണ്ട് ബെഡ് കിടക്കാൻ വേണ്ടിയിട്ട്. 2 BHK വരുന്ന ഒരു ഫാം ഹൗസ് ആണ് കേട്ടോ ഇത്. ഇവിടെ ദേ ഈ കാണുന്ന മാതിരി ഒരുപാട് ഫോട്ടോ ഫ്രെയിംസ് ഉണ്ട് കേട്ടോ. ബെഡ്റൂമിലും ലിവിംഗ് റൂമിലും ഒക്കെ ഇട്ട് ഒത്തിരി ഫോട്ടോസ് ഒക്കെ ഉണ്ട്. ആദ്യം ഞാൻ കരുതി ഇത് പെയിന്റിംഗ് ആണെന്നാ, പിന്നെ എനിക്ക് മനസ്സിലായത് ഇതിന്റെ ഈ പുറകിൽ ലൈറ്റ് വെച്ചതാണെന്നുള്ളത്. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഫുൾ വൈബ്രന്റ് കളറായിട്ട് നല്ല രസമുണ്ട് കാണാൻ. ബുവാൻഡാരോ ദേ ഫുഡെല്ലാം കഴിച്ചിട്ട് ചെറിയൊരു പവർ നാപ്പ് എടുക്കാൻ പോയിട്ടുണ്ട്. ഞാനും കുറച്ചു നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. അപ്പൊ ബാക്കി അപ്ഡേറ്റ്സ് എല്ലാം നെക്സ്റ്റ് വീഡിയോയിൽ. Okay, bye.